എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, അവിടുന്ന് ഞങ്ങൾക്കായി നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുവാൻ ഞങ്ങളിൽ വാക്കുകളില്ല. ഞങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയുടെ പദ്ധതികളിൽ വിശ്വസിക്കുകയും അങ്ങയിൽ ആശ്രയിക്കുകയും ചെയ്യുന്നു. എന്നെയും എൻ്റെ ഭവനത്തിലുള്ളവരെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥവും കാരുണ്യവും ഞങ്ങൾ യാചിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ പ്രത്യാശയും വിജയവുമായി കൂടെയുണ്ടാകണമേ. അവിടുന്ന് കൂടെയുള്ളപ്പോൾ ഞങ്ങൾ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ഇല്ല. എല്ലാ സാഹചര്യങ്ങളിലും ഞങ്ങളുടെ രക്ഷകയും വഴികാട്ടിയുമായി അങ്ങ് ഞങ്ങളോടൊപ്പം സഞ്ചരിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കെല്ലാം ഉത്തരം നൽകി ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ട് എന്നെ അനുഗ്രഹിച്ചു എന്ന് എനിക്ക് ചുറ്റുമുള്ളവർ കാണുവാൻ അവിടുന്ന് ഇടവരുത്തണമേ. എന്നെ വിജയത്തിലെത്തിച്ചുവെന്ന് എന്നെ പരിഹസിച്ചവർ കണ്ട് തല താഴ്ത്തുവാൻ അവിടുന്ന് അനുവദിക്കണമേ. അമ്മേ മാതാവേ, അവിടുത്തെ പ്രിയ മക്കൾക്ക്, അമ്മയിൽ അഭയം തേടുന്നവർക്ക് വിജയം നൽകണമേ. കർത്താവ് ഞങ്ങളിൽ ഏൽപ്പിക്കുന്ന ചുമതലകളും ഉത്തരവാദിത്തങ്ങളും പൂർണ്ണ ഹൃദയത്തോടെ അതാഗ്രഹിക്കുന്ന വിധത്തിൽ ചെയ്യുവാൻ വേണ്ട ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ ശക്തിയും സന്തോഷവും ഞങ്ങളിൽ നിറയട്ടെ. അമ്മയുടെ കണ്ണുകൾ സദാ ഞങ്ങളുടെ മേൽ ഉണ്ടായിരിക്കണമേ. ഞങ്ങൾക്ക് സംരക്ഷണവും ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനുള്ള ശക്തിയും അവിടുന്ന് പ്രാപിച്ചു തരണമേ. അങ്ങ് ദൈവ തിരുമനസ്സിനോട് പരിപൂർണമായി വിധേയപ്പെട്ട് ജീവിച്ചുവല്ലോ. എല്ലാ നിമിഷത്തിലും അതുമാത്രമായിരുന്നു അവിടുത്തെ ജീവിത നിയമം. മനുഷ്യാവതാരത്തിന് സമ്മതം നൽകിയപ്പോൾ മുതൽ കാൽവരിയിലെ കുരിശിന് സമീപം നിൽക്കുമ്പോഴും അതിനുശേഷവും അവിടുന്ന് സദാ ദൈവ തിരുമനസ് നിറവേറ്റിയതാണ്.
അവിടുത്തെ മഹത്വത്തിന് നിദാനമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദൈവമാതാവേ, അങ്ങേ വത്സല മക്കളായ ഞങ്ങളും ദൈവ തിരുമനസ്സിന് പരിപൂർണമായി വിധേയരായി ജീവിക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ. ജീവിത ക്ലേശങ്ങളിലും പ്രലോഭനങ്ങളുടെ തിരകളിലും അലയടിച്ച് പ്രലോഭനങ്ങളുടെ തിരകൾ അലയടിച്ചുയരുമ്പോഴും രോഗങ്ങളും യാതനകളും അനുഭവപ്പെടുമ്പോഴും ദൈവ തിരുമനസ്സാകുന്ന ദീപശിഖ ഞങ്ങൾക്ക് മാർഗദർശനമരുളുവാൻ അങ്ങ് സഹായിക്കണമേ. കരുണയുള്ള മാതാവേ, എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളും അവിടുന്ന് അറിയുന്നുവല്ലോ. എൻ്റെ കണ്ണുനീർ അവിടുന്ന് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. എനിക്ക് ആശ്വാസം നൽകുവാൻ അവിടുന്ന് എന്നോടൊപ്പം ആയിരിക്കുമെന്നും എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും ഞാൻ അമ്മയിൽ വിശ്വസിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും വിജയത്തിലെത്തിക്കുവാൻ അമ്മയ്ക്ക് സാധിക്കും. എൻ്റെ എല്ലാ പാപങ്ങളും ക്ഷമിക്കുവാൻ കരുണ തോന്നണമേ. എൻ്റെ ആത്മാവിൽ വിശുദ്ധിയുടെ മുദ്ര നൽകണമേ. എൻ്റെ കടഭാരങ്ങൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ, രോഗത്തിൻ്റെ അവസ്ഥകൾ, മനസ്സിൻ്റെ വിഷമങ്ങൾ എല്ലാം അങ്ങ് നേരെയാക്കണമേ. എൻ്റെ ജീവിതത്തിൽ അങ്ങൊഴുക്കിയ അളവറ്റ കൃപയ്ക്കും അനന്തമായ സ്നേഹത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. അമ്മ മാതാവേ, ഞങ്ങൾ അങ്ങയെ പൂർണ്ണ മനസ്സോടെ സ്നേഹിക്കുന്നു. അങ്ങെന്നെ പരിശോധിച്ചറിഞ്ഞിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. കരുണയുള്ള മാതാവേ, എൻ്റെ എല്ലാ ബലഹീനതകളും അവിടുന്ന് ഏറ്റെടുക്കണമേ. എൻ്റെ കുറവുകൾ പരിഹരിക്കണമേ. എൻ്റെ മനസ്സിൻ്റെ എല്ലാ ആകുലതകളും എടുത്തു മാറ്റണമേ. നിരാശയുള്ളിടത്ത് പ്രത്യാശ നിറയ്ക്കണമേ. അവിശ്വാസമുള്ളിടത്ത് വിശ്വാസത്താൽ നിലനിർത്തണമേ. അമ്മ മാതാവേ, എൻ്റെ പ്രാർത്ഥനകൾ അങ്ങ് ശ്രവിക്കുമെന്നും എൻ്റെ യാചനകൾക്ക് ഉത്തരം നൽകുമെന്നും ഉള്ള പൂർണ്ണ വിശ്വാസത്തോടെ ഇപ്പോഴെനിക്ക് ആവശ്യമായിരിക്കുന്ന ഈ പ്രത്യേകമായ നിയോഗത്തെ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. പ്രത്യേകമായൊരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം.
എൻ്റെ കണ്ണുനീർ കാണുകയും എൻ്റെ നിലവിളി കേൾക്കുകയും ചെയ്യുന്ന അമ്മേ മാതാവേ, ഇപ്പോഴത്തെ എൻ്റെ ഈ പ്രശ്നത്തിൽ അവിടുന്ന് ഇടപെടണമേ. എൻ്റെ ആവശ്യത്തിൽ അങ്ങ് അത്ഭുതം ചെയ്യണമേ. എനിക്ക് ഉത്തരം തന്ന് എന്നെ ആശ്വസിപ്പിക്കണമേ. എൻ്റെ കുടുംബത്തിൽ സമാധാനം നിറയ്ക്കണമേ. ദൈവമാതാവേ, അങ്ങെന്നെ നയിക്കുകയും അങ്ങയുടെ ജ്ഞാനത്താൽ എന്നെ വഴി നടത്തുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ എല്ലാ പദ്ധതികളും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങെൻ്റെ പദ്ധതികൾ വിജയിപ്പിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പദ്ധതികൾ എത്ര മനോഹരമാണെങ്കിലും അവിടുത്തെ ഹിതമാണ് ഏറ്റവും എനിക്ക് യോജിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കുകയും ദൈവത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു. കരുണയുള്ള മാതാവേ, അങ്ങ് ആഗ്രഹിക്കുന്നത് മാത്രം എൻ്റെ ജീവിതത്തിൽ നടക്കുവാൻ അവിടുന്ന് എന്നെ പൊതിഞ്ഞു സൂക്ഷിക്കണമേ. അവിടുന്ന് എന്നെ നോക്കിക്കൊള്ളണമേ. മരിയാംബികയെ, അങ്ങ് ദൈവത്തിൻ്റെ സ്വരം ശ്രവിച്ച് ജീവിച്ചതുപോലെ ഞാനും എൻ്റെ പ്രിയപ്പെട്ടവരും ദൈവസ്വരം ശ്രവിച്ച് ജീവിക്കുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും അതുവഴി എൻ്റെ ജീവിതം അനുഗ്രഹപൂർണമാക്കുവാനും ഇടവരുത്തണമേ. ഞങ്ങളുടെ ഭാവി ജീവിതം അങ്ങേ ദിവ്യകുമാരൻ്റെ രക്ഷാകരമായ വചനങ്ങൾക്കനുസൃതമായി നയിച്ചു കൊള്ളാമെന്ന് അമ്മയ്ക്ക് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. ഞങ്ങളുടെ ബലഹീനതയെ പരിഹരിക്കുകയും ഞങ്ങളുടെ എല്ലാ കുറവുകളും ഏറ്റെടുക്കുകയും ചെയ്തുകൊണ്ട് ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനുള്ള വരം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അവിടുന്ന് നൽകണമേ. അമ്മേ മാതാവേ, ഓരോ ദിവസവും ജീവിതത്തിലുണ്ടാകുന്ന സങ്കടങ്ങളിലും പരീക്ഷണങ്ങളിലും ഇടറാതെ എല്ലാം നന്മയ്ക്കായി മാറ്റുന്ന അങ്ങേ അനന്തമായ കാരുണ്യം അനുസ്മരിച്ച് നന്ദിയും സ്തുതിയും ചൊല്ലുവാനും അമ്മയിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകളും പ്രവർത്തനങ്ങളും ദൈവഹിതത്തിന് അനുയോജ്യമാക്കി മാറ്റണമേ. അവസാനം സ്വർഗീയ മാലാഖമാരോട് ചേർന്ന് ദൈവത്തെ സ്തുതിക്കുവാനും അവിടുത്തെ മുഖം കണ്ട് ആനന്ദിക്കുവാനും ഞങ്ങളേവരെയും യോഗ്യരാക്കണമേ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഞങ്ങളോട് എന്നും കൂട്ടായിരിക്കണമേ. ഞങ്ങൾക്കെന്നും തുണയായിരിക്കണമേ. ആമേൻ.